മാന്യപ്രേക്ഷകർക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ Mustering ഇന്നലെ അവസാനിച്ചിരുന്നു. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെൻഷൻ കൂട്ടുന്ന നടപടിയിലേക്ക് സർക്കാർ കടക്കാൻ പോവുകയാണ്. പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് പെൻഷൻ വർധനവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ചർച്ച ചെയ്യാനുള്ളത്. അതുകൊണ്ട് ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. Mustering ഇന്നലെ പത്താം തീയതി ബുധനാഴ്ച അവസാനിച്ചു. ഇനി നിരവധി ആളുകൾ പെൻഷൻ Mustering ചെയ്യേണ്ട. അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ സെപ്റ്റംബർ മാസം ചെയ്യാത്തവരുടെ പെൻഷൻ എന്തായാലും മുടങ്ങും. ഇനി അവരെന്നാണോ ക്ഷേമ പെൻഷൻ Mustering ചെയ്യുന്നത് അതിൻ്റെ പിറ്റേ മാസമാണ് അവർക്ക് തുക ലഭിച്ചു തുടങ്ങുക. എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള സമയമുണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇതിൽ നാല് ലക്ഷം ആളുകൾ ഇനിയും Mustering ചെയ്യാനുണ്ടെന്നാണ് പുറത്തു വരുന്ന വാർത്ത. അവർക്ക് ക്ഷേമ പെൻഷൻ ഇനി മുതൽ ലഭിക്കില്ല, താൽക്കാലികമായി റദ്ദാക്കും. സർക്കാർ തന്നെ ഇന്ന് ഒരു മൂന്ന് മാസത്തെ വാർഷിക കാലാവധി ഉണ്ടായിരുന്നു മസ്റ്ററിങ്ങിന്റെ. ആ പറഞ്ഞ മാസത്തിൽ ചെയ്താൽ മാത്രമാണ് മറ്റേ മാസത്തെ മുടങ്ങാതെ നമുക്ക് ലഭിക്കുള്ളൂ. അത് ഇന്നലെ അവസാനിച്ചത് അവസാനിച്ചു പത്താം തീയതി. ഈ തവണ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യത കൂടി വരികയാണ്. ഈ സെപ്റ്റംബർ മാസം സാധാരണഗതിയിൽ ആയിരത്തി അറുന്നൂറ് വെച്ച് നൽക നൽകപ്പെടും. അത് കഴിഞ്ഞ് ഒക്ടോബർ മാസത്തിലാണ് ക്ഷേമ പെൻഷൻ വർദ്ധി വർധനവ് ഉണ്ടാവുക. ഒരു എഴുന്നൂറിലേക്കോ എണ്ണൂറിലേക്കോ ഇനി മാക്സിമം പോയ രണ്ടായിരത്തിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഒട്ടേറെ ആളുകളാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. അതെന്തായാലും സർക്കാരിന് വലിയ രീതിയിൽ സഹായമാകും ഇലക്ഷനൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ. ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികൾ സന്തോഷകരമാണെങ്കിലും ഓരോ വ്യക്തിക്ക് നൂറ് ഇരുന്നൂറ് വെച്ച് കൂട്ടുമ്പോൾ സർക്കാരിന് കോടിക്കണക്കിന് രൂപകൾ കണ്ടെത്തേണ്ടതായിട്ട് വരും. അർഹതയില്ലാത്ത ആളുകളെ നിർബന്ധമായി പുറത്താക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. വീട് കയറി അന്വേഷണം, വീട്ടിൽ എ സി ഉണ്ടോ, സ്ഥല വിസ്തീർണം, വീട് ആഡംബര വീട്, ആഡംബര വാഹനം, വീട് ടൈലിട്ടതാണോ എന്നൊക്കെ പരിശോധന ഇപ്പം അധികം താമസിക്കാതെ തന്നെ നമ്മുടെ വീടുകളിൽ എത്തും.
ആയിട്ട് ബന്ധപ്പെട്ട് ധനവകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകും. പുതിയതായിട്ട് പെൻഷൻ പട്ടികയിൽ വന്ന ആളുകളെ സൂക്ഷ്മമായി പരിശോധിച്ച് ഒരു ചെറിയ തെറ്റെങ്കിലും കണ്ട് പിടിച്ചാൽ അവരിൽ നിന്ന് ക്ഷേമ പെൻഷൻ റദ്ദാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രേക്ഷകർ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നാളെ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലും അന്വേഷണം വന്നേക്കാം. ആദ്യഘട്ടത്തിൽ വലിയ വരുമാന സർട്ടിഫിക്കറ്റ് ഒരു ലക്ഷത്തിൽ കൂടിയ ആൾക്കാരും ആഡംബര വീടുള്ള ആൾക്കാരുമാണ് പരിശോധനയ്ക്ക് വിധേയനാവുക. സർക്കാർ ജോലിയുള്ളവർ പ്രത്യേകിച്ച്. പിന്നെ ആയിരിക്കും നമ്മുടെ വീടുകളിൽ അന്വേഷണം വരിക. ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട്, സ്വന്തമായി ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനങ്ങൾ, രണ്ട് ടു രണ്ട് ചക്ര വാഹനങ്ങൾ എന്നിവയൊക്കെ ഉള്ള ആളുകൾ പുറത്താകും. വീട്ടിൽ എ സി എന്നിവയുള്ള ആളുകളും പുറത്താകും. വീടിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഒക്കെ വിലയിരുത്തിയാണ് ഈ നടപടികൾ ഉണ്ടാവുക. പുറത്ത് ടൈല് പാകിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കണക്കാക്കും. വാർഷിക വാർഷിക വരുമാനമാണ്. ഒരു ലക്ഷത്തിൽ താഴെയുള്ളവർക്കാണ് ക്ഷേമ പെൻഷൻ അർഹതയുള്ളൂ. മുകളിലുള്ളവരൊക്കെ പുറത്താകും. അതുകൊണ്ട് തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. എല്ലാവരും നിർബന്ധമായി അത് ചെയ്യണം. കഴിഞ്ഞ വർഷം സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷവും സർക്കാർ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ രീതിയിൽ തന്നെ സർക്കാർ മുന്നോട്ട് പോകും. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെ പുറത്താക്കാനാണ് സർക്കാർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ഒരു ചെറിയ പിന്നെ ഒരു അർഹതയില്ലാതെ പെൻഷൻ വാങ്ങുന്നതെന്ന് കണ്ടെത്തിയാൽ പലിശ അടക്കം ചിലപ്പോൾ ഈടാക്കാനുള്ള സാധ്യതയുണ്ട്. അവരും ചോദിക്കുന്ന ചോദ്യമാണ് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും പിന്നെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുന്ന അടുത്ത പെൻഷൻ എന്ന് കിട്ടുമെന്ന്. ഇരുപത്തി മൂന്നാം തീയതിയാണ് കടമെടുപ്പ്, അതായത് ചൊവ്വാഴ്ച ഇരുപത്തിമൂന്ന് കടമെടുത്ത് ഡി ബി ടി സെല്ലിൽ ഇരുപത്തിനാലിന് തുകയെത്തി. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ആ സമയത്തായിരിക്കും പെൻഷൻ വിതരണം സെപ്റ്റംബർ മാസം ഉണ്ടാവുക. അപ്പം എല്ലാവരും ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീടിനടുത്തോ കൂടുതൽ ഫാമിലിയിലേക്കോ ആരെങ്കിലും അർഹതയില്ലാതെ പെൻഷൻ വാങ്ങുന്ന നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ട അടുത്ത പഞ്ചായത്ത് ഓഫീസിലോ എവിടെയെങ്കിലും അറിയിക്കുക. അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.